ഇത്രയും രസകരമായിട്ട് വൈറ്റ് ഹൗസ് ആയിട്ട് ചെയ്യാൻ എന്തായിരുന്നു കാരണം? എക്സ്റ്റീരിയറിൽ നിങ്ങൾ കണ്ട പോലെ തന്നെ ഒരു ക്യൂട്ടായിട്ടുള്ള വീടാണ്. ഈ വീടിന്റെ ഓരോ പ്ലേസിനും ഓരോ സ്റ്റോറി പറയാനുണ്ട്. വൈറ്റ് ടൈലാണ് നിങ്ങൾ ഫ്ലോറിൽ ഇരിക്കുന്നെങ്കിൽ രണ്ട് റിക്വസ്റ്റ് ആണുള്ളത്. ഒന്ന്, ഏറ്റവും രസകരമായിട്ട് ഈ ബെഡ്റൂം സെറ്റ് ചെയ്തിട്ടില്ല, ക്യൂട്ടായിട്ട് വൈറ്റിൽ ചെയ്തിട്ടുള്ള ഒരു ലുക്ക് കിച്ചൺ ആണ്. അപ്പൊ അതാണ് ആളുകൾ വൈറ്റ് കളറിൽ വീടുണ്ടാക്കാൻ താല്പര്യം. വൈറ്റ് പാലസിലേക്ക് കയറിയ ഒരു ഫീലാണ് ഈ വീട്. 2800 സ്ക്വയർ ഫീറ്റിൽ ആസിഫ് ഷെമീന ദമ്പതികൾ ഉണ്ടാക്കിയിട്ടുള്ള വീട്ടിലാണ് എത്തിയുള്ളത്. അസറോടെ പ്രൊഡക്റ്റ് വിരിച്ചുള്ള ഈ വീട് മൊത്തത്തിൽ പ്യുവർ വൈറ്റ് ആണ്. വൈറ്റ് വീട്ടിലേക്ക് ചേർന്ന കളറാണോ? വൈറ്റ് വീട് ഇതുപോലെ വൈറ്റ് പാലസ് പോലെ ചെയ്താൽ എങ്ങനെയായിരിക്കും എന്നുള്ളത് നിങ്ങൾ കമന്റിൽ അറിയിക്കണം. സ്കിപ്പ് ചെയ്യാതെ കാണുക. ഒരു ക്യൂട്ടായിട്ടുള്ള ഒരു അടിപൊളി പോസിറ്റീവ് എനർജിയുള്ള ഒരു വീട് കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ഇത് ഫുള്ളായിട്ട് കാണാം. നിങ്ങൾ വീടെടുക്കാൻ താല്പര്യപ്പെടുന്നുണ്ടെങ്കിൽ ഈ വീടിന്റെ ഗുണവും ദോഷവും പറയുന്ന ഒരു വീഡിയോ ആണ്. യെസ്, ഞാൻ Silvan Mustafa. നമ്മുടെ പുതിയ വീഡിയോ നമുക്ക് കാണാം. ആസിഫ് എന്ന് പറയുന്ന വീടിന്റെ ഉടമസ്ഥന്റെ ഒരു ആഗ്രഹമായിരുന്നു വൈറ്റ്. അതും എല്ലാവർക്കും ആഗ്രഹമായിരിക്കുമല്ലോ വൈറ്റ്. ഈ വൈറ്റ് ചെയ്യുമ്പോൾ പ്രത്യേകിച്ച് അത് മെയിൻറ്റെയിൻ ചെയ്യാൻ കപ്പാസിറ്റി വേണം. അതിന് അദ്ദേഹത്തിന്റെ ഭാര്യ ഷെമീന പിന്തുണ കൊടുത്തോടുകൂടെ വൈറ്റ് ഹൗസ് പിറക്കുകയാണ്. ഏറ്റവും രസം കയറി വരുമ്പോൾ തന്നെ നമ്മളെ സ്റ്റെപ്പിനിട്ടിട്ടുള്ളത് ഫുൾ ബോഡിയാണ്. അതുപോലെ തന്നെ ബേബി ഫിനിഷ് അസർവയുടെ 800 1600 വിരിച്ചിട്ടുള്ളത്. വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു സിറ്റ് ഔട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇവിടെ ചെറിയ രീതിയിൽ സ്റ്റോറേജ് ഏരിയ കൊടുത്തു. അതിന് മുകളിൽ 15 mm ടൈലും വിരിച്ചിട്ടുണ്ട്. വളരെ ക്യൂട്ടായിട്ടുള്ള ഒരു സിറ്റ് ഔട്ടാണ്. അകത്തേക്ക് കയറി നോക്കാം, വിസ്മയങ്ങളുടെ ലോകം. ഈ വീടിന്റെ ലെഫ്റ്റിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്നത് ഒരു സ്പേസ് ആണ്. വളരെ ഗ്രേ കളറിൽ നല്ല ഭംഗിയായിട്ടുള്ള സോഫ സെറ്റ് ചെയ്തിട്ടുണ്ട്. ബേബി ഫിനിഷ് അസർവ സ്പേസർ ടെപ്പോക്സി വിരിച്ചിട്ടുണ്ട്. വൈറ്റ് കളറുള്ള വിൻഡോ ഫ്രെയിമുകൾ, അതുപോലെ പാർട്ടീഷൻ ചെയ്തിട്ടുള്ള സ്ഥലങ്ങൾ വരെ വൈറ്റ് ഗ്ലാസ് കൊടുത്തിട്ട് ബ്ലാക്ക് കളർ കൊടുത്തു നല്ല രസകരമായിട്ട് ചെയ്തിട്ടുണ്ട്. മാത്രമല്ല, നമ്മളിങ്ങനെ കയറി വരുമ്പോൾ തന്നെ ഒരു പോസിറ്റീവ് എനർജിയാണ്. നമ്മളിങ്ങനെ ഡോർ തുറന്നിട്ട് കയറുമ്പോൾ തന്നെ കാണുന്നത് നേരെ കിച്ചൺ, ലെഫ്റ്റിൽ ഡൈനിങ് ടേബിൾ, ഇവിടെ ലിവിങ് ഏരിയ ഒക്കെ സെപ്പറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിലും ഓപ്പൺ ആണ്. ഒരിക്കലും കൺജസ്റ്റഡ് ഫീൽ ചെയ്യുന്നില്ല. 2800 സ്ക്വയർ ഫീറ്റിൽ ഒരു ആർക്കിടെക്ട് ഇന്റീരിയർ ഡിസൈൻ അദ്ദേഹത്തിന്റെ എല്ലാ വിഷനും എടുത്ത് ചെയ്ത വീട് പോലെയാണ് നമ്മൾ ആസിഫും ഷെമീനയും കൂടെ ഈ വീട് സെറ്റ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഇവിടെ ഒരു ഓപ്പൺ കോട്ടയാട് ചെയ്തിട്ടുണ്ട്. മുകളിൽ നിന്ന് പ്രകാശം കിട്ടും, അതുപോലെ മുകളിൽ ഗ്ലാസ് ഇട്ടിട്ടുണ്ട്. നല്ല രസമുള്ള പ്ലാന്റ്സ് ഒക്കെ കൊടുത്ത് രസമാക്കിയിട്ടുണ്ട്. ഒന്നുമല്ല, ഏറ്റവും രസം എന്ന് പറഞ്ഞാൽ ഫ്രീ ആയിട്ട് ഇരിക്കുന്ന സമയത്ത് ഇവിടെ ഇങ്ങനെ ഇരുന്ന് കൊച്ചു വർത്തമാനം പറഞ്ഞിരിക്കാൻ പറ്റുന്ന റൊമാൻറ്റിക് ആയിട്ടുള്ള ഒരു കോട്ടയാടാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. കൊച്ചു കൊച്ചു വർത്തമാനം പറഞ്ഞിരിക്കാൻ പറ്റുന്ന, ഫാമിലിക്ക് പറഞ്ഞ് സംസാരിച്ചിരിക്കാൻ പറ്റുന്ന, സ്റ്റെയറിൽ കുറച്ച് ആളുകൾ ഇരിക്കാം, നമ്മളിവിടെ ഇരിക്കാം, കസിൻസ് ഒക്കെ വരുമ്പോൾ ഇവിടെ ഇരിക്കാം. ഇത് കോട്ടയാട് മൾട്ടി പർപ്പസ് ആയിട്ടുള്ള ഒരു കോട്ടയാടാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതുപോലത്തെ കോട്ടയാട് ഇഷ്ടപ്പെടുന്ന ആളുകളാണെങ്കിൽ നിങ്ങൾ പറയട്ടോ, ഒരു ഉപകാരമില്ലാതെ കോട്ടയാട് ചെയ്യുന്നതിന് പകരം മൾട്ടി പർപ്പസ് ആയിട്ട് ഇങ്ങനെ വരിക്ക് ഇങ്ങനെ ഇരുന്നിട്ട് നമ്മൾ കോളേജിലൊക്കെ ഇങ്ങനെ ഇരിക്കുന്ന പോലെ ചീനമരത്തിന്റെ ചോട്ടിലൊക്കെ ഇരിക്കുന്ന ഫീൽ ഉണ്ടാവില്ലേ, ആ ഒരു ഫീൽ കിട്ടുന്ന റൊമാൻറ്റിക് ഏരിയ. അങ്ങനെ സെറ്റ് ചെയ്തതിനെ ഈ വീടിന്റെ ഒരു രസകരമായിട്ടുള്ള ഒരു ഏരിയയിലേക്ക് നമ്മൾ കടക്കുന്നത് വാഷ് ബേസിൻ ഏരിയ വളരെ ക്യൂട്ടായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. വൈറ്റ് കളറിൽ സ്റ്റോറേജ് ഏരിയ, പ്ലെയിൻ ഗ്ലാസ് കൊടുത്തിട്ടുണ്ട്, മിറർ ഗ്ലാസ് കൊടുത്തിട്ടുണ്ട്. ബാക്കിൽ വെള്ളമായാൽ പ്രശ്നമാവാതിരിക്കാൻ വേണ്ടിയിട്ട് ടൈലും കൊടുത്തിട്ടുണ്ട്. ഇതിന്റെയൊക്കെ ഏറ്റവും രസം എന്ന് പറഞ്ഞാൽ ലെഫ്റ്റ് സൈഡിലും ഇതുപോലെ ചെറിയൊരു കോട്ടയാട് പോലെ ചെയ്തിട്ട് അവിടെ എന്ത് നമുക്ക് സ്റ്റോറേജ് ഏരിയ കൊടുത്തിട്ടുണ്ട്. സ്റ്റെയറിൻ്റെ താഴത്ത് ഇതിങ്ങനെ ചെയ്യാൻ കാരണം സ്റ്റെയർ ഇവിടെ തട്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് താത്തി വാർത്തിട്ടുള്ളത്. അവിടെ ഒരു പ്ലാന്റ്സ് ഒക്കെ വെച്ചിട്ടുണ്ട്. ക്യൂട്ടായിട്ട് 6 ആൾക്കോ 8 ആൾക്കോ ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റുന്ന സൗകര്യത്തിൽ ഒരു ടേബിളും അതും വൈറ്റ് നാനോ വൈറ്റ് കൊണ്ട് കണക്റ്റഡ് ആയിട്ടുള്ള വുഡ് നാനോ വൈറ്റ് കണക്ഷനിലാണ് കൊടുത്തിട്ടുള്ളത്. ഇതിനൊക്കെ ഒരു പ്രത്യേകത, ഇവിടെ ഒരു പാഷ്യോ സെറ്റ് ചെയ്തിട്ടുണ്ട്. പാഷ്യോ എന്നൊക്കെ പറഞ്ഞാൽ ഫുഡൊക്കെ കഴിച്ച് നമുക്കിങ്ങനെ നീങ്ങിയിരുന്ന് വർത്താനം പറഞ്ഞിരിക്കാൻ പറ്റുന്ന, പുറത്തുനിന്ന് കാറ്റും വെളിച്ചവും മഴയൊക്കെ ആസ്വദിക്കാൻ പറ്റുന്ന രീതിയിലുള്ള പാഷ്യോ ആണ് ചെയ്തിട്ടുള്ളത്. വളരെ രസകരമായിട്ടുള്ള രണ്ടാളുകൾക്ക് ഇരുന്ന് സംസാരിക്കാൻ പറ്റുന്ന കുറച്ച് പ്ലാന്റ്സ് ഒക്കെ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുള്ള ഒരു പാഷ്യോ. വളരെ ഇതൊക്കെ കാപ്പണി മുക്കാ ചെറുക്കട്ടോ. ഇത് വെറും ഫ്രീ ആയിട്ട് കിടക്കുന്ന വീടിന്റെ ഒരു കോർണറാണ്. ഇവിടെ ഫ്രെയിം വർക്ക് കൊടുത്തിട്ട് അതിന്റെ മുകളിൽ ഗ്ലാസ് മാത്രമേ ഇട്ടിട്ടുള്ളൂ. Every inch totally utilised, nothing waste. അതെ, കാപ്പണി മുക്കാച്ചൊർക്ക് അതുപോലെയാണ് ഈ വീട് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഡിസൈനിലെ സിംപ്ലിസിറ്റിയാണ് ഈ വീടിനെ ഹൈലൈറ്റ് ആക്കുന്നത് കേട്ടോ. മാത്രമല്ല, ഒരു ചെറിയ കുടുംബത്തിന് നമ്മൾ വീട് ഒരുക്കുമ്പോൾ ഒരിക്കലും ഈ മറ്റ് വിശാലമായിട്ടുള്ള ഒരു വീട് ഒരുക്കി മോശം എന്നല്ല പറയുന്നത്. ഇതുപോലത്തെ ആ ചെറിയ കുടുംബമാണെങ്കിൽ നമ്മൾ കിച്ചണും ഡൈനിങ് ഹാളും ലിവിങ് ഏരിയ ഒക്കെ കണക്റ്റഡ് ആകുമ്പോൾ എന്താ പറയുക, ഒരു ഒറ്റപ്പെട്ട് പോണ ഒരു ഫീൽ കിട്ടില്ല. വളരെ സിമ്പിളായിട്ട് ക്യൂട്ടായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. കൗണ്ടർ ടേബിളാണ്, അതായത് ബാർ കൗണ്ടർ പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. മുകളിൽ പ്ലാന്റ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല സിലിണ്ടർ കോബ്ലൈറ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ ഇവിടെ ഇരുന്നും ഭക്ഷണം കഴിക്കുക, ഇവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുക. ബാക്കിൽ മോഡുലാർ കിച്ചണാണ് ചെയ്തിട്ടുള്ളത്. അത് വൈറ്റിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വളരെ ക്യൂട്ടായിട്ട് വൈറ്റിൽ ചെയ്തിട്ടുള്ള ഒരു ലുക്ക് കിച്ചണാണ്. വളരെ ചെറിയതാണ്, പക്ഷേ വൈറ്റും ഓപ്പണും ആയതുകൊണ്ട് എന്ത് സംഭവിച്ചെന്ന് പറഞ്ഞാൽ അത് ഭയങ്കര ഫീൽ കിട്ടുന്നുണ്ട്. അതല്ലാതെ സെപ്പറേറ്റ് ഇവിടെ അടച്ചിട്ടൊക്കെയാണ് ചെയ്തിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇത്ര ഭംഗിയായിട്ട് ഇത് കിട്ടൂലായിരുന്നു. രസകരമായി ചെയ്തിട്ടുള്ള ഇതിൻ്റെ ഡോർ കൊടുത്തുള്ള വൈറ്റിലാണ്, പ്ലെയിൻ ഗ്ലാസ്. അകത്തേക്ക് കടന്ന് നമുക്ക് വർക്ക് ഏരിയയാണ്. ഇവിടെ നമ്മൾ കുക്ക് ചെയ്യുന്ന സമയത്തൊക്കെ ഇരിക്കാൻ പറ്റുന്ന ഒരു ബെഞ്ച് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ കയറി കഴിഞ്ഞാൽ കുക്കിംഗ് ഏരിയയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ വളരെ രസകരമായിട്ട് സ്റ്റോറേജ് ഒക്കെ വൈറ്റിൽ കൊടുത്തു. അതേപോലെ തന്നെ 45 ഡിഗ്രിയിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള 4x2 ടൈലാണ് ചെയ്തിട്ടുള്ളത്. വൈറ്റ് പ്യുവർ അസറോടെ വൈറ്റ് ആട്ടോ വോളിനെ കൊടുത്തിട്ടുള്ളത്. ആ ടൈൽ തന്നെ 45 ഡിഗ്രിയിൽ കട്ട് ചെയ്തിട്ട് വലിയ തിക്നെസ് ഉള്ള ടൈൽ പോലെ ചെയ്തിട്ടുണ്ട്. ഫ്ലോറിൽ നമ്മുടെ ബേബി ഫിനിഷ് മാറ്റ്. ഞാൻ എപ്പോഴും പറയും, വൈറ്റ് വീട് എടുക്കുന്ന എല്ലാ ആളുകൾക്കും വൈറ്റ് ടൈൽ മാറ്റിൽ നിങ്ങൾ ഇരിക്കുമ്പോൾ എടുക്കുമ്പോൾ നിങ്ങളൊന്ന് ശ്രദ്ധിക്കേണ്ടത്, ഒന്ന് എപ്പോക്സ് ഇടണം, രണ്ട് അത് ബേബി ഫിനിഷ് ആയിരിക്കണം. ഒരിക്കലും റസ്റ്റിക് മാറ്റ് ടൈല് ആരെങ്കിലും പറഞ്ഞിട്ട് നിങ്ങൾ കൊണ്ടുപോയി വീട്ടിലിട്ട് കഴിഞ്ഞാൽ വീട് പിന്നീട് ക്ലീൻ ആക്കാൻ കഴിയില്ല. ഇതേപോലെ ബേബി ഫിനിഷ് ആണെങ്കിൽ നിങ്ങൾക്ക് ക്ലീൻ ആക്കാം, ഒരു കച്ചറ ഇരിക്കില്ല. നേരെ മറിച്ച് റസ്റ്റിക് മാറ്റോ അല്ലെങ്കിൽ സാറ്റിൻ മാറ്റിൽ ഇത്ര സോഫ്റ്റ്നെസ് ഇല്ലാത്ത മാറ്റോ ആണെങ്കിൽ ചളി പിടിക്കുക. കാരണം പ്രത്യേകിച്ച് കോർണറിൽ നമ്മൾ മൊഫ് കൊണ്ട് ഉപയോഗിക്കുന്ന സമയത്ത് വരുന്ന കംപ്ലൈൻ്റ് ആണ്. ഇവിടെ സ്പേസർ ഇട്ട് എപ്പോക്സ് ഇട്ട് സാറ്റിൻ ഫിനിഷ് ആയതുകൊണ്ട് തന്നെ ആ ഒരു ടെൻഷൻ ഇല്ല. വൈറ്റ് വീട്ടിൽ ചെയ്യുന്ന എല്ലാവരോടും വൈറ്റ് നല്ല ഭംഗിയുണ്ടാവും, പക്ഷെ അത് വിരിക്കുമ്പോൾ മെയിൻ്റനൻസിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. Silvan Mustafa എന്ന് പറഞ്ഞാൽ YouTube channel കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലത്തെ ഒരുപാട് ടിപ്സ് കിട്ടും. ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് വീടിൻ്റെ ബെഡ്റൂം ഒന്ന് കണ്ടു നോക്കാം.
ഈ വീട്ടിലെ ഓരോ പാർട്സിനും ഓരോ കഥ പറയാനുണ്ട്, ഓരോ പ്ലേസിനും ഓരോ കഥ പറയാനുണ്ട്. ഏറ്റവും രസകരമായിട്ട് ഈ ബെഡ്റൂം സെറ്റ് ചെയ്തിട്ടില്ലേ, പ്യുവർ വൈറ്റ് ആണ്. വോള്, വാർഡ്രോബ്സ്, ഫ്ലോറിൽ അത് ബേബി ഫിനിഷ്, അതുപോലെ ബെഡ്, ഹെഡ് റെസ്റ്റ് വരെ വൈറ്റിലാണ് കൊടുത്തിട്ടുള്ളത്. അതിനൊരു ഗ്രേ ടൂൺ കൊടുത്തിട്ടുണ്ട്. ആ ഗ്രേ ടൂൺ തന്നെയാണ് നമ്മൾ ഇവിടെ ഡ്രസ്സിങ് യൂണിറ്റിലേക്ക് വരുമ്പോൾ ഡ്രസ്സിങ് യൂണിറ്റിന് കൊടുത്തിട്ടുള്ളത്. അതന്നെയാണ് ബാത്റൂമിൽ ഡിസൈൻ ചെയ്തപ്പോൾ ഹൈലൈറ്റ് ആയിട്ട് കൊടുത്തിട്ടുള്ളത്. ഏറ്റവും രസകരമായിട്ട് എന്ന് പറഞ്ഞാൽ ബാത്റൂമിൽ വരെ പ്ലാന്റ്സ് വെച്ച് നല്ല മനോഹരമാക്കിയിട്ടുണ്ട്. കൊച്ചു വീട് വളരെ മനോഹരമാക്കിയിട്ടാണ് ഇവരിത് കൊണ്ടടക്കുന്നത്. വോൾ മൗണ്ടഡ് ക്ലോസറ്റും അതുപോലെ തന്നെ dry area wet area separate ചെയ്തിട്ടില്ല, പക്ഷെ സെപ്പറേറ്റ് ആയിട്ട് വാർത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വോളിനൊക്കെ നമ്മളിതിലേക്ക് മാച്ച് ആവുന്ന രീതിയിലുള്ള കളറാണ് ബേബി ഫിനിഷ് കൊടുത്തിട്ടുള്ളത്. ഞാൻ പറഞ്ഞല്ലോ ഈ വീടിൻ്റെ ഓരോ പ്ലേസും ഓരോ സ്റ്റോറി ടെല്ലിംഗ് ആണ്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത പറഞ്ഞാൽ നമ്മൾ സ്റ്റെയറൊക്കെ സാധാരണ രണ്ട് മൾട്ടി പർപ്പസ് ആയിട്ട് ഉപയോഗിക്കാം. ഇപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ സ്റ്റെയർ വരുന്ന അവിടെ ഒരു കോട്ടയാട് ഉണ്ടായതുകൊണ്ട് നേരത്തെ ഞാൻ പറഞ്ഞ പോലെ ഒരു ക്യാമ്പസ് ഫീലാണ്. നമുക്ക് ഫാമിലി കസിൻസൊക്കെ വരികയാണെങ്കിൽ ഇരുന്ന് സംസാരിക്കാനും ഒരേ രീതിയിൽ ഡിസ്കസ് ചെയ്യാനും ഒക്കെ പറ്റുന്ന രീതിയിലാണ് സ്റ്റെയർ സെറ്റുള്ളത്. ഓപ്പൺ ആണ്, ഫുൾ ബോഡിയാണ് കൊടുത്തിട്ടുള്ളത്. 15 mm അസറുടെ ഫുൾ ബോഡി മാത്രമല്ല നല്ല ഗ്രേ മാറ്റ്, നല്ല രസമുള്ള സൾട്ടം പേപ്പർ മാറ്റ് കൊടുത്തിട്ടുള്ളത്. അത് വേണമെങ്കിൽ ഇത് ഒലീവ് ഗ്രീൻ എന്ന് വേണമെങ്കിൽ പറയാം. സാധാരണ ഗ്രേ അല്ല, ഒലീവ് ഗ്രീനിലേക്ക് വരുന്ന ഒരു ഗ്രീൻ ടച്ച് വരുന്ന സാധനമാണ്. വളരെ സിമ്പിൾ ആയിട്ടാണ് ഇതിന്റെ സ്റ്റെയർ കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഒരുപാട് ആർഭാടൊന്നുമില്ല. വൈറ്റ് കളറിൽ സ്ക്വയർ പൈപ്പ് വൈറ്റ് കളറിലാണ് കൊടുത്തിട്ടുള്ളത്. മുകളിൽ ഹാൻഡിൽ ഗ്രേയും കൊടുത്തിട്ടുള്ളത്. വീട് ഇത്ര ഉള്ളൂ. നമ്മളെ സൗകര്യം അത് ഏതൊക്കെ രീതിയിൽ ഉപയോഗിക്കാൻ പറ്റുമോ അത് മാക്സിമം ഉപയോഗിക്കുക. ആവശ്യമില്ലാത്ത സ്ഥലങ്ങൾ എടുക്കാതിരിക്കുക. അതാണ് ചെലവ് ചുരുക്കാൻ പറ്റിയ ഏറ്റവും വലിയ സംഭവം. ഇവിടെ ചെയ്തിട്ടുള്ള ഹാൾ കണ്ടോ, ഇവിടെ ഒരു ഡബിൾ ഹൈറ്റ് ആണ്, അവിടെ സ്റ്റെയറിനവിടെ സ്പേസ് ആണ്, ആ സൈഡിൽ ഡബിൾ ഹൈറ്റ് ആണ് നമ്മളെ പാഷ്യോന്റെ ബാക്കിയുള്ള. അതുപോലെ തന്നെ അല്ല ഡൈനിങ് ടേബിൾ അവിടെ ബാക്കിലുള്ളത്. പിന്നെ ഇവിടെ മുകളിൽ ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ രാത്രി ലൈറ്റ്, പകൽ ലൈറ്റ് ഇടേണ്ട ആവശ്യമില്ല, രാത്രി ഇട്ടാൽ മതി. മാത്രമല്ല അനാവശ്യമായിട്ട് ഇവിടെ ഒരു സ്പേസ് ഒഴിവാക്കി കിടക്കുന്നില്ല. രണ്ട് ബെഡ്റൂമാണുള്ളത്. അത് നമ്മൾ സ്റ്റഡി യൂണിറ്റ് കൊടുത്തിട്ട് കുട്ടികൾക്ക് പഠിച്ചിരിക്കാൻ വേണ്ടിയിട്ട് നല്ല രസമായിട്ട് ക്യൂട്ടായിട്ട് ചെയ്തിട്ടുണ്ട്. ആവശ്യമില്ലാത്ത ആർഭാടങ്ങളുമില്ല. എന്നാൽ ഈ വൈറ്റാണ് ഈ വീടിൻ്റെ ഏറ്റവും വലിയ ഭംഗി വിളിച്ചു ഓതുന്നത്. മുകളിലെ ബെഡ്റൂം രണ്ടെണ്ണമാണ്. ഒരു ബെഡ്റൂം മാത്രമാണ് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്, മറ്റേ ബെഡ്റൂം കംപ്ലീറ്റ് ആക്കിയിട്ടില്ല. ബാത്റൂം അറ്റാച്ച്ഡ് ആണ്. നമുക്ക് ബാത്റൂമും ബെഡ്റൂമും ഒക്കെ കണ്ടു നോക്കാം. മനോഹരമായിട്ട് ഈ വീട് നിർമ്മിച്ച ആസിഫ് ഷമീന ദമ്പതികൾ, അവരെ കൂടെയുള്ള നമ്മളെ കൂടെയുള്ള അദ്ദേഹത്തിന്റെ വൈഫ് ഷമീന മേഡാണ്. ഇത്രയും രസകരമായിട്ട് വൈറ്റ് ഹൗസ് ആയിട്ട് ചെയ്യാൻ എന്തായിരുന്നു കാരണം?
വൈറ്റാണ് നമുക്ക് രണ്ടുപേർക്കും ഇഷ്ടമുള്ള ഒരു കളറാണ്. പിന്നെ അതൊരു ഒന്നും കൂടി നീറ്റായിട്ടും വിശാലമായിട്ടും തോന്നും. അതുകൊണ്ടാണ് നമ്മൾ വൈറ്റ് ചൂസ് ചെയ്തത്.
ഈ വൈറ്റ് നിർമ്മിക്കുമ്പോൾ ഒരു പ്രശ്നമുണ്ട്, അത് വീട്ടിലുള്ള ആളുകൾ അത് അതേ രീതിയിൽ കൊണ്ടുനടന്നില്ല എന്നുണ്ടെങ്കിൽ വളരെ അത് ബോധമുണ്ടല്ലോ അല്ലേ?
അതെ അതെ. ആ, ഉണ്ട് ഉണ്ട്.
യെസ്. കാരണം
നമ്മളിങ്ങനെ കൂടെ ഇഷ്ടത്തിനായതുകൊണ്ട് പിന്നെ അത് മെയിൻറ്റെയിൻ ചെയ്തു.
യെസ്, ഒരു പോസിറ്റീവ് എനർജിയാണ്. ഈ വീടിൻ്റെ ഓരോ പ്ലേസിനും ഓരോ സ്റ്റോറി പറയാനുണ്ട്.
അതെ അതെ.
വളരെ ക്യൂട്ടായിട്ട് പ്ലാന്റ്സ് ഒക്കെ വെച്ച് നല്ല രസകരമായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതും പിന്നെ കയറുമ്പോൾ തന്നെ നമുക്ക് വീട്ടിൽ ആരുണ്ടെങ്കിലും മൂന്നാളോ രണ്ടാളാണെങ്കിൽ പോലും ആളുള്ള ഫീൽ ചെയ്യും. കിച്ചൺ ഓപ്പൺ ആണ്, ഡൈനിങ് ടേബിൾ ഓപ്പൺ ആണ്, ലിവിങ് ഏരിയ ഓപ്പൺ ആണ്. ഈ ഒരു കൺസെപ്റ്റ് കണ്ടിട്ട് എന്തൊക്കെ പറഞ്ഞു കൂട്ടിട്ട്
ഓപ്പൺ കൺസെപ്റ്റ് നമ്മൾ ഫസ്റ്റ് തീരുമാനിച്ചതായിരുന്നു.
പ്ലാൻ ചെയ്തു?
അപ്പം നമ്മൾ എഞ്ചിനീയറിനടുത്ത് പറഞ്ഞിരുന്നു ഫസ്റ്റ് തന്നെ ഒരു ഓപ്പൺ കൺസെപ്റ്റ് വേണമെന്നുള്ളത്. അപ്പോൾ ആദ്യം തന്നെ അങ്ങനെ പറഞ്ഞതുകൊണ്ട് അധികം ചുമരുകളൊന്നും ഇല്ല. പിന്നെ നമ്മൾ ഇത് തന്നെ ചെറിയൊരു പാർട്ടീഷൻ പിന്നീട് വെച്ചതാണ്. ബാക്കിയെല്ലാം മൊത്തം ഓപ്പൺ ആയിരുന്നു.
ഓപ്പൺ. സിൽവാൻ്റെ ഈ പ്രൊഡക്റ്റ് നിങ്ങളെ എങ്ങനെ എത്രത്തോളം സഹായിച്ചു? ഇപ്പോൾ ഈ ബേബി ഫിനിഷും അതുപോലെ നല്ല
വളരെ നല്ല നല്ല ടൈലാണ്. കാരണം നമുക്ക് ക്ലീൻ ചെയ്യാനാണെങ്കിലും പിന്നെ കാണുന്നവർക്കൊക്കെ നല്ല ഇഷ്ടമായി. പിന്നെ അതിൻ്റെ ആ കളറും ഒരു ഗ്രേയും വൈറ്റും മിക്സ് ആയിട്ടുള്ളൊരു കളറായതുകൊണ്ട് നമുക്ക് നല്ല ഇഷ്ടമായി. പിന്നെ
നിങ്ങൾ സിൽവാനിൽ എങ്ങനെ എത്തിപ്പെട്ട്?
നമ്മളെ കസിനുണ്ട്, അവരെ വീട്ടിൽ ഇതേ ടൈലാണ്. ആ ടൈല് അസർവയുടെ സെയിം ടൈല് അത് ഇഷ്ടമായിട്ടാണ് നമ്മൾ.
അസർവ ടൈല്. അസർവ ടൈൽസിന് മറ്റൊരു റെഫറൻസ് കസ്റ്റമറും കൂടെയാണ് നമ്മൾ ആസിഫ് ഭായ്. ഖത്തറിലെ ഫാർമസിസ്റ്റ് ആയിട്ടുള്ള ആസിഫ് ഭായും അസർവയുടെ റെഫറൻസ് കസ്റ്റമറാണ്. നമുക്ക് ഒരുപാട് ആളുകൾ വരുന്നത് വീഡിയോ കണ്ടിട്ടാണെങ്കിൽ ഒരുപാട് ആളുകൾ റെഫറൻസിലാണ്. ഒരു മെറ്റീരിയൽസ് ക്വാളിറ്റി ഉണ്ടെങ്കിൽ അതിന് റെഫറൻസ് കസ്റ്റമർ വന്നുകൊണ്ടിരിക്കും. നിങ്ങൾ വീടൊരുക്കുന്ന നിങ്ങളോട് എനിക്ക് റിക്വസ്റ്റ്, ഇതുപോലത്തെ ക്യൂട്ടായിട്ടുള്ള വീട് നിർമ്മിക്കുകയാണെങ്കിൽ വൈറ്റ് ടൈലാണ് നിങ്ങൾ ഫ്ലോറിൽ ഇരിക്കുന്നെങ്കിൽ രണ്ട് റിക്വസ്റ്റ് ആണുള്ളത്. ഒന്ന്, സ്പേസർ ഇടണം. രണ്ട്, മാറ്റിൽ നിങ്ങൾ ഗ്ലോസി ആയാലും മാറ്റ് ആയാലും സ്പേസർ ടെപ്പോക്സ് ഇടണം. രണ്ടാമത്തത്, മാറ്റാണ് നിങ്ങൾ സെലക്ട് ചെയ്യുന്നതെങ്കിൽ ഗ്രേ മാറ്റ് ഏതെടുക്കുകയാണെങ്കിലും വൈറ്റ് മാറ്റ് എടുക്കുകയാണെങ്കിൽ പോലും റസ്റ്റിക് മാറ്റ് എടുക്കരുത്, നോർമൽ മാറ്റ് എടുക്കരുത്. ഇതുപോലത്തെ ബേബി ഫിനിഷ് എടുക്കണം. അല്ലെങ്കിൽ കോർണറിലൊക്കെ നമ്മൾ മഫ് ഉപയോഗിച്ച് പിന്നീട് ചളിയായി വൃത്തികേടായി പോകും. ഇവർ വളരെ ബുദ്ധികൾ കളിച്ചത് ഗ്രേ മാറ്റ്, അതും ബേബി ഫിനിഷാണ്, സ്പേസർ ടെപ്പോക്സ് ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഒരു ചളിയൊന്നുമില്ല. വളരെ എന്താണോ വിരിച്ചത് 10 കൊല്ലം കഴിഞ്ഞാലും ഈ ക്യൂട്ട്നെസ് അവിടെ നിലനിൽക്കും. അസർവയുടെ പ്രൊഡക്റ്റ് എടുക്കുമ്പോൾ എന്നല്ല, ഏത് പ്രൊഡക്റ്റ് എടുക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ബേബി ഫിനിഷ് സാറ്റിൻ മാറ്റാണ് എടുക്കേണ്ടത്. അല്ലെങ്കിൽ നല്ല ഫ്ലെക്സിബിൾ ആയിട്ടുള്ള മാറ്റ് എടുക്കേണ്ടത്. റഫ് ആയിട്ടുള്ള മാറ്റ് എടുത്തു കഴിഞ്ഞാൽ ചളി ഒരിക്കലും പോകില്ല. പോകുമെന്ന് കമ്പനിക്കാരും പലരും പറയും, പക്ഷേ ഡെയിലി യൂസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ പോരായ്മകൾ അതിലുണ്ടാകും. എന്തായാലും ഞങ്ങളെ സിൽവാൻ ഫാമിലിയുടെ ഭാഗമാവാൻ നിങ്ങളും ആസിഫ് ഭായിയുടെ തീരുമാനം.
അതേപോലെ സിൽവാൻ പട്ടാമ്പിയത്തെ രതീഷ് സാറും രതീഷ് എന്ന് പറഞ്ഞ നമ്മളെ മാനേജറും അതുപോലെ സെയിൽസ്മാനും രതീഷായിരുന്നു.
ആ മാനേജർ, ആ ആ
രണ്ടുപേരും നമുക്ക് നല്ല ഹെൽപ്പായിരുന്നു.
അവർ രണ്ട് രതീഷാണ്. അതെ,
അവർ ഇവിടെ വന്ന് അളവെടുത്ത് നമുക്ക് ഇതിൻ്റെ ഏകദേശം കണക്കൊക്കെ തന്നു.
തന്നു,
പിന്നെ ബാത്റൂം ടൈലൊക്കെ സെലക്ട് ചെയ്യാൻ അവരും കൂടി സെലക്ട് ചെയ്തു.
സഹായിച്ചു. അടിപൊളിയായിട്ടുള്ള ബാത്റൂം ടൈൽസുകളാണ്. ഈ പ്ലാന്റ്സുകളൊക്കെ ഇവിടെ വെക്കാൻ പറഞ്ഞാരാ
അത് ഹസ്ബൻഡിനും ഇഷ്ടമാണ്. പിന്നെ അത് നമ്മൾ അതിന് വേണ്ടിയിട്ടാണ് അവിടെ മുകളിൽ ഗ്ലാസ് എടുത്തിട്ടാണ് ചെയ്തിട്ടുള്ളത്.
ഒന്നല്ലേ ആ സ്പേസ് ഒക്കെ വെച്ചത്. ആ ആ അതൊക്കെ ഒരു വീടിൻ്റെ ഒരു ഭംഗിയാണ്.
അത് പ്ലാന്റ്സ്. ആ
ആകെ ആവാൻ മിട്ടി പനിഞ്ഞ് പച്ചപ്പും വെള്ളവും ഇതൊക്കെ വെളിച്ചമൊക്കെ കണ്ണിന് ഒരു പോസിറ്റീവ് വൈബാണ്.
അതെ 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 അതെ.
എന്തായാലും വളരെ ക്യൂട്ടായിട്ടുള്ള ഈ വീട് സിൽവാൻ്റെ സാറ്റിസ്ഫൈഡ് ഫാമിലിയിലേക്ക് Asif ഭായിക്കും ഷെമീന മാഡത്തിനും സ്വാഗതം ചെയ്യാണ്. ഇതുപോലെ വീടൊരുക്കുന്ന ആളുകളുണ്ടെങ്കിൽ, നിങ്ങളെ വീട്ടിൽ ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസ് ആണ് വേണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ സിൽവാനുമായി ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽസ് കിട്ടും. മാത്രമല്ല, ഈ വൈറ്റ് കളർ വീടൊരുക്കുന്നത് നമ്മളെ വീഡിയോ കാണുന്ന വീടൊരുക്കുന്ന ആളുകളെ വീഡിയോ കാണുന്നത് നിങ്ങളെ അഭിപ്രായം കമൻറ്റിൽ അറിയിക്കുക. ഇത് പോസിറ്റീവ് ആണോ നെഗറ്റീവ് ആണോ, ഇത് കൊണ്ടുനടക്കാനുള്ള ബുദ്ധിമുട്ട്, ഇത് ഉണ്ടായാൽ എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാവുക, എന്തൊക്കെ ഗുണങ്ങൾ ഉണ്ടാവുക, നിങ്ങളെ അഭിപ്രായം ഞങ്ങൾ കാത്തിരിക്കുന്നുണ്ട്. അടുത്ത വീടൊരുക്കുന്ന ആളുകൾക്ക് ഉപകാരപ്രദമാവട്ടെ. എന്തായാലും thank you madam.
Okay, thank you.
Thank you.